பாக்கி
எங்கே வைக்க போறீங்க?
மூணு
என்ன இது എത്ര തുള്ളി കൊടുക്കണം?
காலையில சாயங்காலம் உப்பு போட்டு சாயங்காலம் போட்டு
ഏ പീക്കാ വെള്ളം കുടിച്ചാ നീ? ഏ കുടിച്ചോ. ഉം. കുടിക്ക്, മരുന്ന് കുടിക്ക്. ഉം. ഉം. കുടിക്ക് കുടിക്ക്, മരുന്ന് കുടിക്ക്.
இதுதான் பாத்திரம் இல்லையா?
കുടിക്കടാ. എന്നാ?
ஒரு பாத்திரம் அதில் வச்சு விடு.
ഇല്ല ഇല്ല, ഞാൻ കൊടുക്കറേ.
கொஞ்சம் ஊற்றி அப்ப குடிச்சுக்கோ.
ഫസ്റ്റ് കൊഞ്ചം കൊടുക്കട്ടും. കുടിക്കടാ.
குடிக்கணும்ல? ஆ, அப்படி குடிக்க, அப்படி குடிச்சா
ഉം. കുടിക്ക്, മരുന്ന് കുടിക്ക്.
அப்புறம் மூணு தோசை அதில் ஊற்றி கொடுத்தா மதி.
ഉം.
அது குடிக்கிறது குடிக்கிட்டு பரவாயில்ல. மூணு ரெண்டு நேரம்.
മരുന്ന് കലക്കിയതാണ്. പകുതി ടാബ്ലറ്റ്, ഒരു ടാബ്ലറ്റിൻ്റെ പകുതി കൊടുക്കാനാണ് ഗവൺമെൻറ് ആശുപത്രിയിൽ പോയപ്പോൾ പറഞ്ഞത്. അതുപോലെ കൊടുക്കുന്നുണ്ട്. പീക്കയ്ക്ക് വേഗം അസുഖം മാറട്ടെ. എന്നടാ പീക്കാ
റെഡിയാ.
പീക്ക കൂടാ. അങ്ങനെ പീ ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ വീട്ടിലെ ഒരു പീക്ക കോഴിയെ കാണിച്ചിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ കുക്കിംഗ് വീഡിയോയോ യാത്രാ വീഡിയോ അങ്ങനെയുള്ള വീഡിയോ അല്ല, നമ്മുടെ കോഴി വീഡിയോ ആണ് കേട്ടോ. കോഴി വിശേഷമാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഒരുപാട് പേർക്ക് അറിയ അറിയില്ല നമ്മുടെ പീക്ക കോഴി എന്നൊക്കെ പറഞ്ഞാൽ അറിയില്ല, പക്ഷെ കുറച്ച് പേർക്കൊക്കെ അറിയാം കേട്ടോ. ഞാനിതിന് മുമ്പും നമ്മുടെ ഈ പീക്ക കോഴീനെ കാണിച്ചിട്ട് കുറച്ച് വീഡിയോസൊക്കെ എൻ്റെ ചാനലിൽ ഞാൻ ഇട്ടിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ ആർക്കെങ്കിലും ആ പെട്ടെന്ന് ഓർമ്മ വരികയാണെങ്കിൽ ഓർമ്മ വരാം, ഈ മറന്നു പോവുകയാണെങ്കിൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്തായാലും നമ്മുടെ പീക്ക കോഴിയുടെ ചെറിയൊരു വിശേഷമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോക്ക് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ ഫ്രണ്ട്സിനും എപ്പോഴും പോലെ തന്നെ ഒരുപാട് thanks ഉണ്ട്. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ്സ് ചെയ്യുന്നവർക്കും എല്ലാം. അതുപോലെ ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കിണി കിണി തൊടാനും ഓൾ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത് കേട്ടോ.
പീക്ക കൊക്കർക്കോ കൂടാ, പീക്ക കൊക്കർക്കോ കൂടാ, കൂട പീക്ക, പീക്ക കൊക്കർക്കോ കൂടാ. ആ അൽഹംദുലില്ലാ.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ പീക്ക കോഴി അങ്ങനെ കൊക്കരക്കോ കൂവിട്ടോ. അപ്പോൾ നിങ്ങൾക്കൊന്നും അറിയില്ല, പക്ഷേ എൻ്റെ കോഴിക്ക് ഒരുപാട് വയ്യാണ്ടൊക്കെ ആയി കേട്ടോ. എന്താ പറയുക, നടക്കാൻ പറ്റാത്ത അവസ്ഥയായി, ഫുഡ് കഴിക്കാൻ പറ്റാത്ത അവസ്ഥയായി, കാലിൻ്റെ ശേഷി പോയി, അങ്ങനെ ഒരുപാട് വയ്യാത്തൊരവസ്ഥയിൽ ശരിക്കും പറഞ്ഞാൽ ഒരു രണ്ടാം ജന്മം പോലെ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ ഒരുപാട് പേർക്ക് ഇതെന്താ ഈ കോഴീനെ പറ്റി ഇങ്ങനെയൊക്കെ പറയണമെന്നൊക്കെ ചില ആളുകൾ വിചാരിക്കില്ലേ. പക്ഷേ നമ്മൾ വളർത്തുന്ന ഒരു സാധനം ഒരു ജീവിയാണെങ്കിൽ നമുക്ക് അതെന്തായാലും അത് നമ്മുടെ വീട്ടിലെ ഒരു അംഗമാണല്ലോ. അപ്പോൾ അതിനെന്തെങ്കിലും വരുമ്പം ഒരു സങ്കടമാണല്ലോ. ഏ അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഞാൻ ഒരുപാട് വീഡിയോസൊക്കെ ഈ കോഴീനെ കൂവുന്നതും കുളിപ്പിച്ച് കൊടുക്കുന്നതും എല്ലാം കാണിച്ചിട്ടൊക്കെ ഒരുപാട് വീഡിയോസ് എൻ്റെ ചാനലിലുണ്ട് കേട്ടോ. താല്പര്യമുള്ളവർക്ക് കാണാം. അപ്പോൾ നമ്മുടെ പീക്ക കോഴിക്ക് ഒരുപാട് വയ്യാണ്ടൊക്കെ ആയിട്ടോ. അങ്ങനെ വയ്യാണ്ടൊക്കെ ആയി മൃഗാശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഇഞ്ചക്ഷനൊക്കെ ഒരു രണ്ട് മൂന്ന് ഇഞ്ചക്ഷൻ മൂന്ന് നാല് ഇഞ്ചക്ഷനൊക്കെ ഇട്ടു കേട്ടോ. ഒരു ദിവസം രണ്ട് ഇഞ്ചക്ഷൻ, അങ്ങനെ പിറ്റേ ദിവസവും കൊണ്ടുപോയി രണ്ട് ഇഞ്ചക്ഷൻ ഇട്ടു. പിന്നെ അങ്ങനെ ഇഞ്ചക്ഷനൊക്കെ ഒരുപാട് ഇട്ടു.
പിന്നെന്താണ് മരുന്നൊക്കെ കൊടുത്തു. അങ്ങനെ ഇപ്പോഴാണ് കൂവലൊക്കെ പോയി കേട്ടോ. കൊക്കരക്കോ കൂവലൊക്കെ പോയി, എപ്പോഴോ പോയി. രണ്ടാഴ്ചയോളം കൂവലില്ലാണ്ട് ഒരു അനക്കം ഇല്ലാണ്ട് കിടന്ന ഒരു കോഴിയായിരുന്നു കേട്ടോ. പിന്നെ അതുകൊണ്ടാണ് ഇപ്പോഴാണ് കൂവിയത്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ ഫ്രണ്ട്സ്, നമ്മുടെ വീട്ടിലെ കോഴി, നമ്മുടെ പീക്ക കോഴി അങ്ങനെ കൂവി. അപ്പോൾ നമ്മൾ കുഞ്ഞുനാളിലേ കൊണ്ടുവന്ന് വളർത്തിയതാണ് കേട്ടോ. ചെറിയ കുഞ്ഞുണ്ടല്ലോ, ഈ സൈക്കിളിലൊക്കെ കൊണ്ടുപോവില്ലേ കളർ കോഴികൾ, ആ ഒരു കോഴിയാണ് കേട്ടോ ഈ ഒരു നമ്മുടെ ഈ ഒരു പീക്ക കോഴി. അപ്പം നമ്മൾ കുഞ്ഞിലെ കൊണ്ടുവന്ന് ഇങ്ങനെ വളർത്തിയതാണ് കേട്ടോ. അല്ലാതെ നമ്മൾ പെട്ടെന്ന് ഒരു ദിവസം വലിയൊരു കോഴീനെ കൊണ്ടുവന്ന് വളർത്തിയതല്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് സ്നേഹമാണ് കേട്ടോ നമുക്ക് ഈ ഒരു പീക്ക കോഴീനെ. അങ്ങനെ ഒരുപാട് വയ്യാണ്ടൊക്കെ ആയി പീക്ക കോഴി ഇപ്പോഴാണ് കുറച്ച് ഉഷാറായത്. അപ്പോൾ ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷമാണ് നമ്മുടെ കോഴി കൊക്കരക്കോ കൂവിയത് കേട്ടോ. അങ്ങനെ രണ്ട് കൂവൽ, ആദ്യം ഒരു പ്രാവശ്യം കൂവിയപ്പോൾ എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല കേട്ടോ, ഞാൻ ഉള്ളിലായിരുന്നു. അപ്പം ഞാൻ വേഗം ഓടി വന്നു കേട്ടോ. എന്നിട്ട് ഒരു പ്രാവശ്യം കൂടി കൂവിടാ പീക്ക എന്ന് പറഞ്ഞപ്പോൾ പിന്നെയും കൂവി. പിന്നെ രണ്ട് കൂവും കൂവിയിട്ട് ഭയങ്കര ക്ഷീണിച്ചിട്ട് അങ്ങനെ കിടക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാൻ പോയിട്ടോ ഉള്ളിൽ. നമുക്ക് കഴിഞ്ഞ പിന്നെ ഞാൻ മെല്ലെ വന്ന് നോക്കുമ്പോഴാണ് ഈ പീക്ക കോഴി ഇങ്ങനെ ഒരു തീറ്റ പാത്രം ഉണ്ടല്ലോ, തീറ്റയൊക്കെ ഇട്ട് കൊടുത്ത ഈ ഒരു പാത്രം പാത്രത്തിൻ്റെ മേലെ ഇങ്ങനെ ക്ഷീണിച്ച് അവശയായിട്ട് കിടക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത് കേട്ടോ. ഭയങ്കര വിഷമമായി പോയി കണ്ടപ്പോൾ. പാവം കുറേ ദിവസമായി കൂവ കൂവാതെ ഇരുന്നിട്ട് രണ്ട് പ്രാവശ്യം കൂവിയപ്പോൾ ഭയങ്കര ക്ഷീണമായി പോയി കേട്ടോ കോഴിക്ക്. അപ്പോൾ നമ്മുടെ ഫാമിലിയിലൊക്കെ ഇങ്ങനെ ആരോടെങ്കിലൊക്കെ നമുക്ക് നമ്മുടെ കോഴിക്ക് വയ്യാന്നൊക്കെ പറഞ്ഞാൽ അവരപ്പം തന്നെ എന്താ പറയുക അറിയോ, എന്നാൽ പിന്നെ അങ്ങോട്ട് വേ എന്നുള്ളത്.
റെഡിയാ.
പീക്ക കൂടാ.
അങ്ങനെ പീക്കാക്കോഴി പിന്നെയും കൂവിട്ടോ, കൊക്കരക്കോ കൂവിട്ടോ. അപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിട്ടോ ഫ്രണ്ട്സ്. നമ്മുടെ വീട്ടിലൊരു അംഗമാണല്ലോ. നമുക്ക് എന്ത് സങ്കടമായാലും സന്തോഷമായാലും ഇതിനൊക്കെ ഒന്ന് കാണു കാണുകയും ഇതിനിങ്ങനെ കൊഞ്ചുകയൊക്കെ ചെയ്യുമ്പോൾ ഒരു സന്തോഷമാണ് കേട്ടോ. അപ്പം നമ്മൾ ഫാമിലിയിലൊക്കെ ആരോടെങ്കിലൊക്കെ ഇതൊക്കെ പറയാൻ പോയാൽ അവർ പറയും, എന്നാൽ പിന്നെ വേഗം കറി വെച്ചിട്ട് കഴിക്കായിരുന്നില്ലേ അതിൻ്റെ ജീവൻ പോണതിന് മുമ്പ്, അങ്ങനെയുള്ളൊരു മറുപടിയാണ് കേട്ടോ. അതൊക്കെ ഭയങ്കര സങ്കടമാണ്. നമ്മൾ വളർത്തുന്ന ജീവിക്ക് ജീവിയെ നമുക്ക് കൊല്ലാൻ മനസ്സ് വരില്ലല്ലോ. നമ്മൾ ചിക്കനും മട്ടനെല്ലാം കഴിക്കുന്നത് കഴിക്കുന്നവരാണ്. പക്ഷേ എന്നാലും കടയിൽ പോയിട്ട് വാങ്ങിയിട്ട് വന്ന് കഴിക്കും കേട്ടോ. വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങൾ ജീവികളെ ഒന്നും നമുക്കിങ്ങനെ കൊല്ലാനൊന്നും മനസ്സ് വരില്ല കേട്ടോ. ഇപ്പോഴാണ് നമുക്കൊരു സമാധാനമായത് കേട്ടോ. നമ്മുടെ പീക കോഴി കൂവി കൊക്കരക്കോ കൂവി കുറച്ച് ഉഷാറായപ്പോഴാണ് നമുക്ക് സമാധാനമായത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കോഴി വിശേഷം നിങ്ങൾക്ക് കണ്ടിട്ട് വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഒരുപാട് കുക്കിംഗ് വീഡിയോസൊക്കെ എൻ്റെ ചാനലിലുണ്ട്, യാത്രാ വീഡിയോസ് എൻ്റെ ചാനലിലുണ്ട്. താല്പര്യമുള്ളവർക്ക് എല്ലാം കാണാം കേട്ടോ.
ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് എല്ലാവരും വീഡിയോ കാണുമ്പോൾ തന്നെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay friends, bye bye.